മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. വയനാട്ടിൽ മാത്രം 54 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായാണ് ഔദ്യോഗിക റിപ്പോർട്ട്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ നിന്നും ഇതുവരെ 17 മൃതദേഹങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. നിരവധി പേർ ഇപ്പോഴും മണ്ണിനും കെട്ടിടാവശിഷ്ടങ്ങൾക്കും ഇടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് എൻഡിആർഎഫിന്റെ ഉൾപ്പെടെ രക്ഷാപ്രവർത്തനം തടസ്സപ്പെട്ടിരിക്കുകയാണ്. എയർലിഫ്റ്റിംഗ് നടത്താനുള്ള ശ്രമവും വിജയിച്ചിട്ടില്ല. ദുരന്തവുമായി ബന്ധപ്പെട്ട മൊത്തം ഏകോപന ചുമതല മുഖ്യമന്ത്രിയുടെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ആയ കാർത്തികേയൻ ഐഎഎസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ വി സാംബശിവറാവു ഐഎഎസ് വയനാട്ടിൽ ക്യാമ്പ് ചെയ്ത് ജില്ലയിലെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കും. സ്പെഷ്യൽ ഓഫീസറായാണ് അദ്ദേഹം പ്രവർത്തിക്കുക. അതിനിടെ ഉരുൾപൊട്ടലിൽ ദുരന്ത മേഖലയിൽ നിന്നും 80-ലേറെ പേരെ രക്ഷിച്ചു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഡെപ്യൂട്ടി കളക്ടർ ദേവകിയാണ് ഇക്കാര്യം അറിയിച്ചത്. മൃതദേഹങ്ങൾ മേപ്പാടി പിഎച്ച്സിയിലാണുള്ളതെന്ന് ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചു. പരിക്കേറ്റവരെ വിംസ് ആശുപത്രിയിലും എത്തിച്ചിട്ടുണ്ട്. രാവിലെ 8:30-ഓടെ എൻഡിആർഎഫിന്റെ രക്ഷാസംഘം സുൽത്താൻ ബത്തേരിയിലെത്തി. ഹെലികോപ്റ്റർ മാർഗമാണ് സംഘമെത്തിയത്. കൽപ്പറ്റയിൽ വെള്ളം കയറിയതുകൊണ്ടാണ് ബത്തേരിയിൽ ഇറങ്ങിയതെന്ന് ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.